ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പിന്നെ ഞാനിവിടെ ഹൈദരാബാദ് ചന്ദ്രയാൻ ഗുട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ ഒരുപാടുണ്ട്. മിക്കവാറും പേരും നല്ല സാമ്പത്തിക സ്ഥിതി ഉള്ളവരും നല്ല നിറയെ ബിൽഡിങ്സ്, ബാങ്ക് ബാലൻസ് അങ്ങനെയൊക്കെ ഉള്ളവരാണ്. പക്ഷേ ദരിദ്രരായിട്ടുള്ളവരും ഒരുപാടുണ്ട്. അവർക്ക് വീടുമില്ല. ചിലരിങ്ങനെ കുപ്പയിൽ ഇങ്ങനെ കിടക്കുന്നവരുണ്ട്, പിന്നെ കുപ്പയെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആൾക്കാർ വേസ്റ്റ് കൊണ്ട് തട്ടൂലേ, ആ അഴുക്കിൽ കിടക്കുന്ന ഒരു നിങ്ങൾ എന്താ താത്തയല്ല, ആണുങ്ങളെ എന്തോന്ന് പേര് പറയുന്ന വയസ്സായവരെ, ഞങ്ങളൊക്കെ അപ്പൂപ്പനെന്നല്ലേ പറയുന്നത്, അപ്പോൾ എനിക്കറിയത്തില്ല. അങ്ങനെ കിടക്കുന്നുണ്ട്. എനിക്ക് പാവം തോന്നും. പക്ഷേ നമ്മൾക്ക് വീടിനകത്തോട്ട് എടുത്തുകൊണ്ട് വരാൻ പറ്റത്തില്ലല്ലോ പുരുഷന്മാരെയൊന്നും. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ എനിക്ക് വിഷമം തോന്നാറുണ്ട്. ചിലരാണെങ്കിൽ ഒരു പൈസ പോലും മിച്ചം വയ്ക്കാതെ വീടും കാര്യങ്ങളൊന്നും ഇല്ലാത്തവരാണെന്ന് തോന്നുന്നു. കള്ള് കുടിച്ച് ഇങ്ങനെ വഴിയരികിൽ കിടക്കും. അതൊരു നിത്യമായിട്ടുള്ള ദിവസവും ഉള്ള ഒരു കാഴ്ചയാണ്. അങ്ങ് കിടക്കും റോഡിൻ്റെ സൈഡിലോട്ട് കാലും നീട്ടി. നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ വണ്ടി അരച്ച് പേസ്റ്റാക്കി വച്ചിട്ട് പോകും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ വണ്ടി ഓടിക്കുന്ന രീതി ഇവിടെ വണ്ടി ഓടിക്കുന്നവർക്ക് ലോകത്തിൽ എവിടെയും ഓടിക്കാം. എന്ന് വെച്ചാൽ കുവൈറ്റ്, സൗദി അറേബ്യയൊക്കെ അവിടെയുള്ള നാടുകളിലൊക്കെ ഭയങ്കര തിരക്കല്ലേ വണ്ടി. അവിടെയൊക്കെ പോയാലും ഈ ഹൈദരാബാദിൽ വണ്ടി ഓടിക്കുന്നവർക്ക് അവിടെ ജീവിക്കാൻ പറ്റും, അത്ര എക്സ്പീരിയൻസ് കിട്ടും. കൊച്ചു പിള്ളേർ വരെയും ഈ വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ കൈയാട്ടി ആട്ടി പോകുന്നത് വേണം കാണാൻ. അങ്ങനെ അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന വിഷയമെന്ന് പറഞ്ഞാൽ നമ്മളെ മുസ്ലിം സഹോദരങ്ങൾ ബാക്കിയുള്ളവരും കാണും, ഞാൻ കൂടുതൽ ഇവരെയാണ് കാണുന്നത്. ചിലരൊക്കെ ഇങ്ങനെ അവിടെ ഗുട്ടയിൽ വണ്ടിയൊക്കെ വന്ന് സ്റ്റോപ്പ് ചെയ്യുമല്ലോ ട്രാഫിക് ബ്ലോക്ക് വരുമ്പോൾ. അപ്പോൾ പർദ്ദയിട്ട് അവരൊക്കെ ഇങ്ങനെ ഓടിക്കൊണ്ട് വരും. വന്നിട്ട് കൈ നീട്ടാൻ തുടങ്ങും. ഒരാളിന് കൊടുക്കുമ്പോൾ തന്നെ ബാക്കിയുള്ളവരും കൂടെ ഇങ്ങോട്ട് ഓടിക്കൊണ്ട് വരും. ഞാനൊരിക്കൽ ഒരു പൈസ ഒരാളിന് കൊടുത്തപ്പോഴത്തേക്ക് അവർ വാങ്ങി വേഗം ബാഗിൽ വെച്ചിട്ട് മറ്റുള്ളവർ ഓടിക്കൊണ്ട് വരുന്നതുകൊണ്ട് ഇവരെൻ്റെ അടുത്ത് പറയണം വേഗം വേഗം പൊയ്ക്കോ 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 എന്ന് പറഞ്ഞാൽ അവർ വരുന്ന മുമ്പേ, എന്ന് വെച്ചാൽ അസൂയയും കുശുമ്പും പിടിച്ചതുപോലെ പോ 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 എന്ന് പറഞ്ഞ് ഞാൻ ഒരാളിനും കൂടെ എന്തോ കൊടുത്തു. പിന്നെ എല്ലാവർക്കും കൊടുക്കാൻ ഇല്ലാത്തതുകൊണ്ട് പിന്നെ വണ്ടി സിഗ്നൽ മാറിയപ്പോൾ ഞങ്ങളിങ്ങ് തിരിച്ചു പോരുകയും ചെയ്തു. പറഞ്ഞു വന്നതെന്ന് പറഞ്ഞാൽ മിക്കവാറും പേർക്ക് വീടുമില്ല. പിന്നെ അവിടെ തെരുവിലൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവരൊന്നും ശ്രദ്ധിക്കത്തില്ല. കാരണം ഇത്രയും സാമ്പത്തികമായിട്ട് നിറയെ കാശുള്ളവരൊക്കെ ഈ പാവപ്പെട്ടവരെ മനുഷ്യരെ കൂടെ ഉന്നമനത്തിനായിട്ടൊന്ന് ശ്രമിച്ചിരുന്നെങ്കിൽ എത്ര നല്ലതായിരുന്നു. അവരെ കണ്ണു മുന്നേ അല്ലേ ഈ റോഡിൽ ഇങ്ങനെ കിടക്കുന്നത്. ഒരു ചെറിയ ഇഷ്ടംപോലെ വസ്തുവകകളൊക്കെ ഉള്ള ആൾക്കാർ ഇവിടെ ഉണ്ട്. അവർക്കൊക്കെ അവർ താമസിക്കത്തില്ല, അവർ ഏരിയയിൽ നിന്ന് മാറി വേറെ എവിടെയും കൊടുത്താൽ താമസിക്കത്തില്ല, അത് വേറെ ഒരു കാര്യം. അവർക്ക് എന്തെങ്കിലും വീടുകൾ വച്ച് കൊടുക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്യാമായിരുന്നു. വെറുതെ വസ്തുവകകൾ കുന്നുകൂട്ടി വച്ചിട്ട് നാളൊരു കാലം മരിച്ചു പോകുമ്പോൾ അത് ഗവൺമെൻറ് എടുത്തു പോയിട്ട് എന്തോന്ന് കാര്യം. പാവപ്പെട്ടവർക്ക് ഉപകാരമായെങ്കിൽ എന്ത് നല്ല കാര്യമായിരുന്നു. ഞാനിപ്പോൾ ഇതൊക്കെ ഈ വീഡിയോ ചെയ്യാൻ കാര്യമെന്ന് പറഞ്ഞാൽ ഞാൻ വേറൊരു വീഡിയോ എടുത്ത് വച്ചിട്ടുണ്ട്. ഞാൻ ചർച്ചിൽ പോയിട്ട് വന്നപ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. ചിലപ്പോഴൊക്കെ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. അവരിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവരെ മുന്നേ ചെന്ന് നിന്ന് നമുക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇത് അവരങ്ങോട്ട് ബാക്ക് തിരിഞ്ഞിരുന്ന് അവരെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ എടുത്ത ഒരു വീഡിയോ ആണ്. അത് കണ്ടിട്ട് ഞാനെന്തെങ്കിലും ഇഷ്ടപ്പെടാത്തതായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. പിന്നെ പാവപ്പെട്ടവരെയൊക്കെ ഒന്ന് കൂടെ കൂട്ടാൻ ശ്രമിക്കുക. അടുത്തൊക്കെ ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ചെറിയ ബിസിനസ്സൊക്കെ ഇപ്പോൾ ഇവിടെ തന്നെയാണെങ്കിൽ പല ആൾക്കാരും ഉണ്ട്. ഒരു 5000-ഓ 10,000 രൂപ മതി ഒരു ചെറിയ ബിസിനസ് തുടങ്ങി അതിൽ നിന്ന് മിച്ചം പിടിച്ച് ഫ്രൂട്ട്സൊക്കെ ബിസിനസ് ചെയ്യണവരുണ്ട്. തക്കാളി, ഉള്ളി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വഴിയരികിലൊക്കെ കൊണ്ടിട്ട് വിൽക്കുന്നവരുണ്ട്. അത് വിറ്റിട്ട് അതിൽ നിന്നൊരു ചെറിയ ലാഭം എടുത്തെടുത്ത് മുന്നോട്ട് പോയാൽ തന്നെ അവർക്ക് നല്ല രീതിയിൽ ആവാവുന്നതേ ഉള്ളൂ, നമ്മളെ കേരളത്തിലായാലും എവിടെയായാലും. അപ്പോൾ എന്തെങ്കിലും തെറ്റായിട്ട് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ കേട്ടോ, അറിവില്ലാത്ത കാര്യമായതുകൊണ്ട് എന്ന് വിചാരിച്ച് ക്ഷമിക്കുക, അത്രയേ ഉള്ളൂ പറയാൻ. അപ്പോൾ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, ഞാൻ ചിത്രീകരിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുന്ന കാര്യം വേറൊരു കാര്യം. പശുക്കളെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ആൾക്കാർ കാണുമ്പോൾ പശുക്കളുടെ വീഡിയോ എടുക്കുന്ന രീതിയിൽ ഞാനിങ്ങോട്ടിത് കാണിച്ചതാണേ. അപ്പോൾ പറയാൻ വന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഇവർക്കൊന്നും വീടും കാര്യങ്ങളും ഒന്നുമില്ല, മുഴു പട്ടിണിയിലും മറ്റുമൊക്കെ ആണ്. അതുകൊണ്ടാണ് ഇത്രയും വൃത്തിഹീനമായിട്ടുള്ള സാഹചര്യങ്ങളിൽ നാണക്കേട് പോലും മറന്ന് പിന്നെ രാവിലെ ഈ അഴുക്കുകളുടെ ഇടയിലിരുന്ന് പ്ലാസ്റ്റിക്കോ മറ്റ് വേസ്റ്റുകളോ ഉണ്ടോയെന്നൊക്കെ തിരയുന്നത്. ഇവിടെ കൂടെ ഇങ്ങനെ കടന്നു പോകുമ്പോഴത്തേക്ക് നമുക്ക് കണ്ണിൽ നിന്ന് ഒരു തുള്ളി കണ്ണുനീരെങ്കിലും വരുന്ന കാഴ്ചകൾ ഒരുപാട് കാണാറുണ്ട്. എന്ന് വെച്ചാൽ നമ്മുടെ ഈ കുഞ്ഞുങ്ങൾ ഇവരുടെ തന്നെയാണ്, നമ്മുടെ മുസ്ലിം അവരുടെ കുഞ്ഞുങ്ങൾ തന്നെയാണ് ചാക്കുകളുമായിട്ട് ഈ വേസ്റ്റുകളുടെ ഇടയിൽ നിന്ന് പിന്നെ പേപ്പറുകളും പ്ലാസ്റ്റിക്കുകളും തിരയുന്ന ഒരു കാഴ്ച.
അത് സ്ഥിരമായിട്ട് ഇങ്ങനെ ഞാൻ കാണുന്ന ഒരു കാഴ്ചയാണ്. അപ്പോഴത്തേക്കൊക്കെ കുഞ്ഞുങ്ങളെ കാര്യങ്ങളൊന്നും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റില്ലല്ലോ, അതൊക്കെ ഞാൻ വിട്ട് കളയും. പക്ഷേ പിന്നെ ഇടയ്ക്കിടയ്ക്ക് പശുക്കളെ കാണിക്കുന്ന കാര്യം പറഞ്ഞുണ്ടല്ലോ, ആരെങ്കിലും നോക്കുമ്പോൾ ഇങ്ങനെ ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് ഞാൻ ദിവസവും നിത്യേന കാണുന്ന കാര്യമാണ്. പക്ഷേ എന്ത് പറയാനാ, പിന്നെ വളരെയധികം വിഷമമുണ്ട് ഇവരുടെ ഈ കാഴ്ചകളൊക്കെ കണ്ടിട്ട്. നമുക്ക് എന്ത് ചെയ്യാനാ, കാരണമെന്ന് പറഞ്ഞാൽ അവർക്കൊരു ഗതിയും പരഗതിയും ഇല്ലാത്തത് കൊണ്ടാണ് അവർ പിന്നെ അവരെ ഈ ജാതിയും മതവും ഒന്നും നോക്കാതെ തന്നെ ഈ അഴുക്ക് ചാലിൽ വന്നത് കുത്തിയിരിക്കുന്നത് കണ്ടോ. അങ്ങോട്ട് തിരിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയത്. ഒന്ന് രണ്ട് പ്രാവശ്യം തിരിഞ്ഞ് നോക്കിയപ്പോൾ ഞാനെന്ത് ചെയ്തെന്നോ, ക്യാമറ മാറ്റി ഈ പശുക്കളുടെ വീഡിയോ എടുക്കുന്നത് പോലെ അതാക്കി. കുഞ്ഞുങ്ങളുടെ പിന്നെ വീഡിയോസൊന്നും എടുക്കാൻ പാടില്ല, അതുകൊണ്ടാണ് എടുക്കാത്തത്. പിന്നെ ഈ അപ്പനും അമ്മയും മക്കളെയും കൂടെ ചാക്കും കൊടുത്ത് ചപ്പും ചവറും പറക്കാൻ പറഞ്ഞുകൊണ്ടെന്ന് പറഞ്ഞാൽ മിക്ക പിള്ളേർക്കും വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത ഒരവസ്ഥയിലാണ് ഇവിടുത്തെ സ്ഥിതി.